pension ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ സാമ്പത്തിക വർഷം ജനങ്ങൾക്ക് pension ലഭിക്കാൻ രേഖകൾ സമർപ്പിച്ചിരിക്കണം. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇത് ബാധകം. pension 1600 രൂപ വാങ്ങുന്ന എല്ലാവർക്കും ബാധകമാണ്. അതിൻ്റെ നടപടികളായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും pension ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ ഒക്കെ മസ്റ്ററിങ് ചെയ്ത രേഖകൾ ഒക്കെ സമർപ്പിക്കേണ്ട കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. വീട് കയറി അന്വേഷണം, വാർഷിക മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കും. തീയതികൾ വരും ദിവസങ്ങളിൽ സർക്കാർ അറിയിക്കുന്നതായിരിക്കും. ഒരു മാസം 1 ലക്ഷത്തിന് മുകളിലുള്ളവർക്ക് വരുമാനമുള്ളവർക്ക് pension വാങ്ങാൻ അർഹതയില്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഈ മെയ് മാസം 3200 ആയിരിക്കും നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത്. അത് അടുത്ത ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. എന്തായാലും കാത്തിരിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.